Athirappilly യിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടുവെന്ന വാർത്ത വിഷുദിനമായി ഇന്ന് കേൾക്കേണ്ടി വന്നിരിക്കുകയാണ്. അടിച്ചിൽത്തൊട്ടി വനമേഖലയിലാണ് സംഭവം. തേൻ ശേഖരിക്കാൻ വേണ്ടി ഉൾവനത്തിലേക്ക് പോയ സംഘത്തിൽപ്പെട്ട സെബാസ്റ്റ്യനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കാട്ടിൽ നിന്ന് തേനും ശേഖരിച്ച് മടങ്ങവെയാണ് അപകടമുണ്ടായത്. രാത്രി വൈകി ഏകദേശം 10 മണിയോടെയാണ് ഈ സംഘം വനത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് യുവാവിന് നേരെ കാട്ടാന പാഞ്ഞടുക്കുകയായിരുന്നു. മറ്റുള്ളവർ ഓടി മാറി. വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി സാധാരണ ഇവിടെ നിന്ന് ആൾക്കാർ പോകാറുണ്ട് വനത്തിനുള്ളിലേക്ക്. അതവരുടെ അവകാശം കൂടിയാണ്. ആദിവാസികളാണവർ. പിന്നെ ഈ സംഘം വൈകി വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. ഒത്തിരി വൈകി. മരിച്ച യുവാവിൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇവർ അടിച്ചിൽത്തൊട്ടി കോളനിയിലുള്ളവരാണ്. ഇവിടെ നിന്ന് ബന്ധുക്കളും മറ്റു കൂട്ടുകാരുമടക്കമാണ് വനത്തിനുള്ളിലേക്ക് അവർ തേനെടുക്കാൻ വേണ്ടി പോയത്. പകല് തന്നെയാണ് അവർ കാട്ടിലേക്ക് പോയതെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ തിരികെ വരുമ്പോൾ നേരം ഒത്തിരി വൈകിയിരുന്നു. നന്നായി ഇരുട്ടിയത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നിലാവ് പോലും കുറഞ്ഞ അവസ്ഥയിൽ ഈ കാട്ടിൽ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് കാട്ടാന പാഞ്ഞെടുത്തത് ഒരുപക്ഷെ അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. തുമ്പിക്കൈയിൽ തൂക്കി എടുത്ത സെബാസ്റ്റ്യനെ ആന ചുറ്റി ദൂരേക്ക് എറിയാനുണ്ടായത്. ഇവർ നാട്ടിലേക്ക് ഏകദേശം എത്താറാകുന്ന അവസരത്തിലാണ് അപകടം സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണ രീതിയിൽ കാട്ടിൽ സ്ഥിരം പോകുന്നവർക്ക് ആന ചൂരും ആന ഇലയൊടിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ആനയുടെ സാന്നിധ്യവും സാമീപ്യവും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് സാധാരണ രീതിയിൽ അവർ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പക്ഷേ ഇത്തവണ പാറക്കെട്ടുകൾക്കുള്ളിൽ മറഞ്ഞിരുന്ന ഈ കൊമ്പൻ ഇവരെ ആക്രമിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അപകടത്തെ മുന്നിൽ കണ്ട സെബാസ്റ്റ്യന് ഓടി മറയാനോ ഒന്നിനും സാധിച്ചില്ല എന്നാണ് അവർ പറയുന്നത്.